അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ നോക്കിയാൽ ഒരുപാട് മൊയ്ലിയാമാരെ കണക്ക് നോക്കിയാൽ റമദാനു ഷെരീഫിൽ ഓലെ മെയിൻ ജോലി എന്താ? റമദാനിൽ ഒരൊറ്റ ഒന്ന് അധികവും പെടണ്ടാവില്ല, ഒക്കെ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ സൗദിയിലായിരിക്കും, അല്ലെങ്കിൽ ഖത്തറിലായിരിക്കും, ഒമാനിലായിരിക്കും, ബഹ്റൈനിലായിരിക്കും, കുവൈത്തിലായിരിക്കും. ഇങ്ങനത്തെ ഗൾഫ് രാഷ്ട്രങ്ങളിലായിരിക്കും മൊയ്ലിയാമാരൊക്കെ. എന്തിനാ? ഖുർആൻ ഓതാൻ പോയതാ, ഇബാദത്തെടുക്കാൻ പോയതാ. എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത്? റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി. റമദാൻ മാസത്തിൽ ഇങ്ങനെ പിരിവ് പ്രത്യേകം ഒരു അമലായി എല്ലാ സ്ഥലത്തും പോയിട്ട് പൈസ പിരിക്കുക എന്നുള്ളത് റമദാനിൽ ഒരു അമലായിട്ട് ഏത് അമ്പിയാക്കളെ വാരിസവല്? അങ്ങനെ ഏത് അമ്പിയാ ചെയ്ത് റമദാൻ മാസത്തിൽ പൈസ പിരിക്കാൻ പോണ പണി? റമദാൻ മാസമാകുമ്പം തിലാവത്തുൽ ഖുർആൻ, കൂടുതൽ ഖുർആൻ ഓതിന ഇമാം ഷാഫിഈ. റമദാൻ ആകുമ്പം കൂടുതൽ ഓതു കഴിഞ്ഞു. ബലോ ബലെന്ത് ഷാഫികളാ? റമദാൻ മാസാകുമ്പം കൂടുതൽ ഇബാദത്ത് എടുക്കഴിഞ്ഞു. അല്ലാത്ത സമയങ്ങളിലൊക്കെയും ഓതുന്നതിനേക്കാൾ കൂടുതൽ ഖത്മ് ഇമാം ഷാഫി ഒക്കെ റമദാനിൽ ഓതുന്ന. ഇമാം അബു ഹനീഫ് റഹിമഹുല്ലാ ഖിയാമുൽ ലൈൽ, ദീർഘമായിട്ടുള്ള ഖിയാമുൽ ലൈൽ ഉണ്ടാകും. ഒരായത്ത് തന്നെ മടക്കി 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 ഓതി സുബ്ഹി വരെ ആയിപ്പോയ രാത്രികൾ റമദാനിൽ ഇമാമുൽ അഅ്ലം അബു ഹനീഫ റളിയല്ലാഹു അൻ അവരെ കാണാൻ വേണ്ടി റമദാനു ഷരീഫിൽ വന്ന് ഇമാം അബൂ ഹനീഫനെ കാണാൻ ദൂരെ നാട്ടിൽ നിന്ന് വന്ന ഒരാൾ പറയുന്ന സംഭവം കാണാ. ഞാൻ ആ ഇശാഇന്റെ സമയത്തോടെ സമയത്തെത്തി മൂപ്പരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് മൂപ്പര് ഖിയാമുല്ലൈലിന് വേണ്ടി നിന്നു. മൂപ്പര് നിസ്കരിക്കാൻ തുടങ്ങി. സുബഹയാകുന്നത് വരെ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ നിസ്കാരത്തിൽ തന്നെയായിരുന്നു. ഈ ഇമാമിങ്ങളെ വഴിയിലാണ് നമ്മളുള്ളതെങ്കിൽ, ഈ ഇമാമിങ്ങളെ വാരിസീങ്ങളാണെങ്കിൽ റമദാൻ മാസമാകുമ്പം തിലാവത്തുൽ ഖുർആൻ വർദ്ധിപ്പിച്ചവരാണവര്. കൂടുതൽ ദിക്റുകളും സ്വലാത്തുകളും അമലുകളും ഇബാദത്തുകളും കൂട്ടിയവരാണവര്. ഇതോ തറാവീന് വരെ സാരല്ല, വേറെ ഒന്നിനും സമയമല്ല, വയലു അറിയാൻ വരെ പ്രത്യേകം സമയമല്ല, പിന്നെ കൂടുതൽ സമയം. കാരണം റമദാനിലാവുമ്പം പത്ത് റുപ്യ കൊടുത്താൽ നൂറ് റുപ്യൻ്റെ കൂലിയുണ്ട് എന്നുള്ള ഹദീസ് ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പിരിക്കാൻ ഏറ്റവും പുണ്യകർമ്മമായിട്ടുള്ള അമലാക്കി അതെടുത്തതാ. ഈ രാഷ്ട്രീയക്കാരെ മുന്നിലും വലിയ പണക്കാരെ മുന്നിലും ഒക്കെ പോയി ഞെളിഞ്ഞ് കുത്തിരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് വലിയ അഭിമാനത്തോടു കൂടി വിടുക. അതാണിപ്പം ആലിമീങ്ങളെ റമദാനിലെ ഏറ്റവും വലിയ ജോലി. ഇപ്പം ഇവിടെയുള്ള വലിയ വലിയ മൊയിലാമാർ തന്നെ ഈ പറഞ്ഞ മടവൂര് ഷെയ്ഖ് അവരെക്കുറിച്ച് ഈ ഉള്ള മഹത്വമൊന്നും പറയാൻ പാടില്ല, റസൂലിന്റെ കോലത്തിൽ ചെലുത്താൻ വരുമെന്ന് പറഞ്ഞ ആ മൊയിലാർ, ഇതുപോലുള്ള ആളുകളൊക്കെ ഇപ്പം റമദാനിലുള്ള ഏറ്റവും വലിയ അമലെന്താ? റമദാൻ രണ്ടോ മൂന്നോ ആയപ്പോൾക്ക് ദുബായിലും മറ്റിടത്തിലും ഒക്കെ ഉള്ള വലിയ പൈസക്കാരെ പോലെയല്ല ഓല് അവിടെ പോയി കുത്തിരിക്കുക, ചെരിഞ്ഞ പോട്ടം, നേരെയുള്ള പോട്ടം, കുഞ്ഞു നിന്ന പോട്ടം, ചെരിഞ്ഞു നിന്നിട്ടും ചിരിച്ചിട്ടും ഉളുപ്പുണ്ട് അതിനൊക്കെ. ഉലമാഇന് ഉലമാഇന്റെ മുറുവത്ത് വേണ്ടേ?
ഒരു പണക്കാരന്റെ മുമ്പിൽ തല കുനിച്ച് താന്ന് നിൽക്കണോനാ ആലിം? ഓനാണോ ദീന് പറയാൻ ഓനാണോ ഏൽപ്പിക്കപ്പെട്ട്?
ഓനാണോ ഏൽപ്പിക്കപ്പെട്ട്
ഒരു പണക്കാരൻ ഇങ്ങനെ കയറി വരിക, അള്ളാന്റെ റസൂലിന്റെ മജ്ലിസ് നടക്കുക, ഏടാ എറണാകുളത്ത് ഹുബ്ബുർ റസൂൽ, അതിലൊരു മൊയിലാരിങ്ങനെ വയല് പറയാ.
അത് പറയാ,
അന്നേരം ഒരു വലിയ പൈസക്കാരനൊരു ചങ്ങായി കയറി വരുന്നു.
കയറി വരും.
അന്നേരം ഈ മൊയിലാര് പറയാന്ത്, നിന്റെ കരളിന്റെ ആര മജ്ലിസാ?
പറയാ,
ഹുബ്ബുർ റസൂൽ കോൺഫറൻസാ, കരളിന്റെ കഷ്ണാണ് നിന്റെ റസൂൽ എന്ന് പറയുന്ന കോൺഫറൻസിൽ ഇവൻ കയറി വരുന്ന സമയത്ത് എന്താ പറയണത്?
കോൺഫറൻസാ. എന്താ പറയണത്?
നിന്റെ കരളിന്റെ കഷ്ണമാണ് കയറി വരുന്നത്. ആരെ പറ്റി?
ആരെ പറ്റി
അയാളെ വലിപ്പം കൂട്ടി പറഞ്ഞാൽ അയാളടുത്ത് കിട്ടണേ മറ്റവൻ്റെ അടുത്ത് നിന്ന് ആയിരം റുപ്യ ഒരു ലക്ഷം കിട്ടുമെങ്കിൽ ഇയാളൊരു കോടിയാ കൊടുക്കുക.
പറഞ്ഞാൽ
നാല് മഹത്വം കൂട്ടി പറഞ്ഞാൽ കട്ടിയിൽ പൈസ കിട്ടും.
പറഞ്ഞാൽ കിട്ടും.
അള്ളാന്റെ ഔലിയാക്കന്മാരെ മുമ്പ് പോയിരുന്നതിനെ പറ്റിയോ അതിന്റെ വീഡിയോ ഫോട്ടോ വരുമ്പോ അതിനെപ്പറ്റി പറയണ എന്താ? അത് പുറത്ത് വന്നാൽ പറയും അത് ഞങ്ങൾ സ്ഥലക്കച്ചവടത്തിന് പോയതാണ്.
പോയതാണ്, ധൈര്യമല്ല.
അത് പറയാൻ ധൈര്യമല്ല. ഞങ്ങൾ പോയത് അള്ളാഹുവായി ബന്ധപ്പെട്ട നിലക്കുള്ള ഒരു മഹാനാന്ന് കേട്ടപ്പോൾ ഞങ്ങൾ അതിന് പോയതാണ് എന്ന് പറയാൻ ധൈര്യമല്ല.
ധൈര്യമല്ല.
അതേ സമയത്തോ പണക്കാരൻ്റെ മുമ്പിലും രാഷ്ട്രീയക്കാരൻ്റെ മുമ്പിലും ദുനിയാവിൻ്റെ എന്തെല്ലാം പളവളപ്പുള്ളവൻ്റെ മുമ്പിലും പോയിട്ട് ഭയങ്കര ഇസ്സത്ത്, ഓല മുമ്പിലൊന്ന് ഇരിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ, ഓല പോലെ ഒരു നോമ്പുറക്ക് വിളിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു അഹ്ലുബൈത്തിന്റെ തങ്ങളെ വീട്ടിലോ ഏതെങ്കിലും ഒരു മഹാന്റെ വീട്ടിലോ ഒരു വലിയന്റെ വീട്ടിലോ ക്ഷണിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം ഒരു പണക്കാരൻ്റെ മുമ്പിൽ ഇരിക്കണതിന്, ഓൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണതിനൊക്കെയാണ് ഇപ്പം എന്ത് ഏറ്റവും വലിയ വില.
സമയത്തോ മുമ്പിൽ പറഞ്ഞാൽ വീട്ടിലോ േക്കാൾ സന്തോഷം ഇരിക്കുന്നതിന് എന്ത്
ഇതല്ലേ ദുഷിച്ച ഉലമാ, ഉലമാ ഉൽമാൽ, ഉലമാ ഉൽ ജാഹ്.
മാൽ
അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, ഏറ്റവും ദുഷിച്ച ആലിമീങ്ങൾ എന്ന് പറഞ്ഞത് ആരാ?
പറഞ്ഞില്ലേ,
പണത്തിന് വേണ്ടി എന്ത് കോലവും കെട്ടണോൽ.
കിട്ടണോ വയ്യ,
വയ്യ, നടക്കാനും ആകുന്നില്ല, പോകാനും ആകുന്നില്ല.
ആവുന്നില്ല.
എന്നാലോ ഈ സമയത്ത് ഇതിനൊക്കെ വേണ്ടിയിട്ട് എവിടെ പോകാൻ?
എന്നാലോ
ഈ പണക്കാരെ മുന്നിൽ പോയി ഒച്ചാനിച്ച് സാധുവായിട്ട് കുത്തിരിക്കുക.
കുത്തിരിക്കുക.
അവരെന്താണോ പറയണത് ഓല് പറഞ്ഞു കൊടുക്കുക. മുജാഹിദും ജമാഅത്തും ഇങ്ങനെ വേറെ വേറെ ആയിട്ടൊന്നും നിങ്ങൾ കച്ചറുണ്ടാക്കരുത്. അങ്ങനെ തർക്കുന്ന നമുക്ക് എല്ലാവരുമായിട്ട് ഒപ്പരായിട്ടാ പോണ്ടി. ഇപ്പൊ ആരാ ഷെയ്ഖ്? ആരാങ്ങളെ മുറബിയായ ഷെയ്ഖ് ബനല്ലേ? ഈ പണക്കാരല്ലേ നിങ്ങളെ തെർബിയത്ത് ചെയ്യണേ? ഇവലാണ് ആര്? എന്നിട്ടോ ആ ഷെയ്ഖന്മാരില്ലാന്നറിയാ.
ഇല്ലാന്നറിയാ,
ശരിക്കും മശായിഖന്മാര് ഏത് കാലത്തും ഉണ്ട്. ഇങ്ങക്കിനി ഒരു കാലത്ത് പോലെ കിട്ടൂല.
കിട്ടൂല.
കാരണം എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
നിങ്ങള് നിങ്ങളെ ഷെയ്ഖന്മാരാക്കി വെച്ചത് ആരെയാ?
ആരെയാ?
മുതലാളിമാരെ, പണമുള്ളോനെ.
മാരെ ഉള്ളോനെ
അത് വേണം കുറച്ച് പണം ഉണ്ടാകുമ്പോൾ ഓൻ്റെ വിചാരം ഓനാണ് ഇവിടെ ഏറ്റവും വലിയ ഹുങ്കുള്ളവൻ, ഓനാണ് വലിയ തറവാടുള്ളവൻ, ഓനാണ് വലിയ പ്രതാപമുള്ളവൻ, പണം ആണ് ഇസ്സത്ത് എന്ന് മനസ്സിലാക്കി വെച്ചതുപോലത്തെ എത്രയോ വലിയ വലിയ പണക്കാരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്.
വിചാരം ഉള്ളവൻ, പാടുള്ളവൻ, ഉള്ളവൻ, ഇസ്സത്ത്.
അതൊന്നും അവർക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. പണം.